വളരെ ാണ് എന്റെ അപ്പൊ നമുക്കത്െറ്റർമെന്റ് ആ അതാണ് പക്ഷെ അതൊക്കെ വളരെ പ്രശ്നമായിരുന്നു അതായത് സർ ഇത് ആക്ഷൻ രാവിലെ വന്ന ആ ചേനൽ ഇരുന്നാ പിന്നെ രാവിലെ തീരുന്നതാണ് കണക്ക് അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുള്ളു പക്ഷെ വെരി ഗുഡ് ഹ്യൂമൻ ബീങ് ഐ ഹ് ടു ടെ അത് ഭയങ്കര നല്ലൊരു മനുഷ്യനാണ് എല്ലാവരെയും മനസ്സിലാക്കി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഡീസലിനെ പറ്റി കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് പറയുന്നുണ്ട് ഏതാ പുതിയ പടം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ആദ്യത്തെ പടം ഡീസൽ ആണ് സോ ഡീസൽ എവിടെയോ എപ്പോഴും ഒരു ഒരു സാധനം നമ്മുടെ മൈൻഡിൽ വരില്ല നമ്മൾ കഥ കേൾക്കുമ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് തോന്നില്ലേ ആ ഇതൊരു ഒരു വേറൊരു സാധനമാണ് നല്ലൊരു ഇതിലേക്ക് വരികയാണ് എന്നുള്ളൊരു തോന്നല് എവിടെയോ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു ഇനി എല്ലാം ബാക്കിയെല്ലാം പ്രേക്ഷകരിലൊക്കെ ഇപ്പോ ഹരീഷ് നേരത്തെ പറഞ്ഞവര് ഹരീഷ് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവിടെ നമ്മൾ അത്ര മാത്രം സ്വീകരിച്ചിട്ടുണ്ടല്ലേ അത്രയും ആക്സെപ്റ്റ് ചെയ്തെ ഇങ്ങ ആ ഇറ്റ് വാസ് ലൈക്ക് ഭയങ്കര ഒരു നല്ല സോ ഐ തിങ്ക് ഇൻ്റർവ്യൂല പേസ് ആണ് അതെപ്പറ്റി ാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഫിലിം നിങ്ങൾ വിനയ് ഈ പറയുന്ന പോലെ വിനയ് കൂടെയാണ് എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നത് വിനയ് വരാൻ സാധിച്ചിട്ടില്ല ഒരു എന്താ പറയാ നമ്മള് ഇപ്പൊ കഴിഞ്ഞ കുറെ പണങ്ങൾ വിനയെ കഴിഞ്ഞാൽ എല്ലാം വില്ലൻ ചെയ്ത ഞാൻ ഞാൻ ഒരു ആന്റി ഹീറോസായിട്ടുള്ള നാളാണ് കേട്ടോ സാർ പറഞ്ഞുപോയി അപ്പോ അതുകൊണ്ട് തന്നെ അതെ ട്രെയിലർ തിരിഞ്ഞിട്ടുണ്ടോ അപ്പോ എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ വിനയായിട്ടാണ് അപ്പോ ഒരു ബ്രില്യന്റ് ആക്ടർ നമുക്ക് കണ്ടാൽ തന്നെ ഒരു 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 വില്ലന്റെ സാധനമാണ് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഞാൻ വിനയെന്നൊക്കെ പറയുമ്പോൾ ഹൈറ്റ് വൈസിന് വരെ ഭയങ്കര ഡിഫറൻസ് ആണ് അതുപോലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട് സാധാരണ ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു ഒരു പേറിന് കൊടുക്കുമ്പോ നമ്മള് ആ ഹൈറ്റ് ഒക്കെ നോക്കും ഇത് അതൊന്നും നോക്കിട്ടില്ല സാർ ആ നേരെ ഒരു ഡിഫറൻറ്റ് സാധനമാണ് അടുത്ത് ട്രൈ ചെയ്തിരിക്കുന്നത് ൂട്ടിഫുൾ ആക്ടർ ഭയങ്കര രസമായിട്ട് ചില സാധനങ്ങളൊക്കെ ഭയങ്കര രസമായിട്ടുള്ള സ്പോട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് വെരി ഗുഡ് ഫ്രണ്ട് ഓഫ് മൈൻഡ് ഇപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ ദിവസം എന്റെ അവിടെ പറഞ്ഞത് ഫേവറേറ്റ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിലൊരാള് എന്റെ പേര് പറഞ്ഞു അപ്പൊ അതുപോലെ തന്നെ തീർച്ചയായിട്ടും എനിക്കും ഇവിടെ ഞാൻ പറയുന്നതാണ് എന്തെങ്കിലുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാനും സുഹൃത്തായി മാറിയിട്ടുണ്ടായിരുന്നു ഇതില് മാത്രല്ല ഒരു വലിയ പടമായി അത് മാറിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഇനീഷ്യലി നമ്മ അത്മാതിരി നനച്ചു നമ്മൾ